നമസ്തേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ ജയ, ശ്രീരാമ രാമ ശ്രീരാമഭദ്രാ ജയ, ശ്രീരാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ മമ ഹൃദി രമതം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. അയോധ്യാകാണ്ഡത്തിലെ ഗുഹാസംഗമ ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. രാമാഗമന മഹോത്സവമെത്രയും ആമോദമുൾക്കൊണ്ടു കേട്ടു ഗുഹൻ തഥാ. സ്വാമിയായിഷ്ടവയസ്യനായുള്ളോരു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ. പക്വമനസ്സോടു ഭക്തൈവ സത്വരം പക്വമലമധുര പുഷ്പാദികളെല്ലാം കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ വിനിക്ഷിപ്യ ഭക്തൈവ ദണ്ഡ നമസ്കാരവും ചെയ്തു. പെട്ടെന്നെടുത്തെഴുന്നേൽപ്പിച്ചു വക്ഷസി തുഷ്ട്യാദൃണമണച്ചാശ്ലേഷവും ചെയ്തു മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം. മന്ദേതരം കുശലപ്രശ്നവും ചെയ്തു. കഞ്ചവിലോചനൻ തൻ തിരുമേനി കണ്ടഞ്ജലി പൂണ്ടു ഗുഹനുമുര ചെയ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ധന്യനായേനടിയനിന്നു കേവലം നിർണയം നൈഷാദജന്മവും പാവനം. നൈഷാദമായുള്ള രാജ്യമിതുമൊരു ദൂഷണഹീനമധീനമല്ലോ തവ. കിങ്കരനാമടിയനെയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചുകൊള്ളുക. സന്തോഷമുൾക്കൊണ്ടിനി നിൻ സന്തതമത്ര വസിച്ചരുളിയിടണം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അന്തഃപുരം മമ ശുദ്ധമാക്കിയിടണം അന്തർമുദാപാദ പത്മരേണുക്കളാൽ. മൂലഫലങ്ങൾ പരിഗ്രഹിക്കേണമേ, കാലേ കനിവോടനുഗ്രഹിക്കേണമേ. ഇത്തരം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോടു മുഗ്ധഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ. കേൾക്ക നീ വാക്യം മദീയം മമ സഖേ, സൗഖ്യമിതിൽ പരം ഇല്ലെനിക്കേതുമേ. സംവത്സരം 14 കഴിയണം സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ. അന്യദത്തം ഭുജിക്കുന്നതുമില്ലെന്നും അന്യേ വനവാസകാലം കഴിവോളം. രാജ്യം മമൈതൽ ഭവാൻ മത്സഖിയല്ലോ, പൂജ്യനാം നീ പരിപാലിക്ക സന്തതം. കുണ്ഠഭാവം ചെറുതുണ്ടാകയും വേണ്ട, കൊണ്ടുവരിക വടക്ഷീരമാശു നീ. തൽക്ഷണം കൊണ്ടുവന്നു വടക്ഷീരവും ലക്ഷ്മണനോടും കലർന്നു രഘുത്തമൻ ശുദ്ധവടക്ഷീരഭൂതികളെ കൊണ്ടു. ബദ്ധമായോരു ജടാമകുടത്തോടും സോദരൻ തന്നാൽ കുശലാദ്യങ്ങളാൽ സാദരമാശ്രിതമായ തൽപസ്ഥലെ പാനീയമാത്രമശിച്ചു വൈദേഹിയും താനുമായി പള്ളിക്കുറുപ്പ് കൊണ്ടിടിനാൻ. പ്രാസാദമൂർധനീ പര്യങ്കേ യഥാപുര വാസവും ചെയ്തുറങ്ങിയിടുന്നതുപോലെ ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികേ രക്ഷിച്ചു നിന്നു ഗുഹനോടുകൂടവേ. ലക്ഷ്മീപതിയായ രാഘവസ്വാമിയും ലക്ഷ്മീ ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലേ കിടക്കുന്നതു കണ്ടതി ദുഃഖം കലർന്നു ബാഷ്പാകുലനായി ഗുഹൻ ലക്ഷ്മണനോടു പറഞ്ഞു തുടങ്ങിനാൻ. പുഷ്കരനേത്രനെ കണ്ടീലയോ സഖേ, പൂർണ്ണതൽപേ ഭുവി ദാരുമൂലേ കിടന്നർണോജ നേത്രനുറങ്ങുമാറായിതു സ്വർണതൽപേ ഭവനോത്തമേ സൽപുരേ. പുണ്യപുരുഷൻ ജനകാത്മജയോടും പള്ളിക്കുറുപ്പുകൊള്ളും മുന്നമിന്നിഹ പല്ലവ പല്യങ്കസീംനീവനാന്തരേ. ശ്രീരാമദേവനു ദുഃഖമുണ്ടാകുവാൻ കാരണഭൂതയായി വന്നിതു കൈകേയും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. മന്ദരാചിത്തമാസ്തായ കൈകേയി തൻ ഹന്ത മഹാപാപമാചരിച്ചാളല്ലോ. ശ്രുത്വാ ഗുഹോക്തികളിത്തമാഹന്ത സൗമിത്രിയും സത്വരമുത്തരം ചൊല്ലിനാൻ. ഭദ്രമതേ ശൃണുമദ്വചനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം. കസ്യ ദുഃഖസ്യ കോ ഹേതുർജഗത്രയേ കസ്യ സുഖസ്യ കോ കസ്യ സുഖസ്യ വാ കോപി ഹേതുഃസഖേ. പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. ദുഃഖസുഖങ്ങൾ ദാനം ചെയ്വതിന്നാരും ഉൾക്കാമ്പിലോർത്തു കണ്ടാലില്ല നിർണയം.
ഏകൻ മമ സുഖദാതാ ജഗതി മറ്റേകൻ മമ ദുഃഖദാതാവിധി വ്രതാ തോന്നുന്നിതജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും. തോന്നുകയില്ല ബുധന്മാർക്കേതുമേ ഞാനതിനിന്നു കർത്താവെന്നു തോന്നുന്നു മാനസതാരിൽ വൃഥാഭിമാനേന കേൾ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ലോകം നിജകർമ്മസൂത്രബദ്ധം സഖേ ഭോഗങ്ങളും നിജകർമാനുസാരികൾ. മിത്രാര്യുദാസീന ബാന്ധവദ്വേഷ മധ്യസ്ഥ സുഹൃജ്ജനഭേദ ബുദ്ധിഭ്രമം ചിത്തമത്രേ നിരൂപിച്ചാൽ സ്വകർമ്മങ്ങൾ. യഥാ യത്ര വിഭാവ്യതേ തത്ര യഥാ തഥാ ദുഃഖം സുഖം നിജകർമ്മവശഗതാ ഒക്കെയൊന്ന് ഉൾക്കാമ്പുകൊണ്ടു നിനച്ചതിൽ. യദ്യദ്യഥാഗതം തത്ര കാലാന്തരേ തത്തദ്ഭുജിച്ചതി സ്വസ്ഥനായി വാഴണം. ഭോഗത്തിനായി കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. വ്യർത്ഥമോർത്തോളം വിഷാദപ്രഹർഷങ്ങൾ ചിത്തേ ശുഭാശുഭകർമ്മഫലോദയേ. മർത്യദേഹം പുണ്യപാപങ്ങളെ കൊണ്ടും നിത്യമുൽപ്പന്നം വിധിവിഹിതം സഖേ. സൗഖ്യദുഃഖങ്ങൾ സഹജമേവർക്കുമേ നീക്കാവതല്ല സുരാസുരന്മാരാലും. ലോകേ സുഖാനന്തരം ദുഃഖമായി വരും, ആകുലമില്ല ദുഃഖാനന്തരം സുഖം. നൂനം ദിനരാത്രി പോലെ ഗതാഗതം മാനസേ ചിന്തിക്കിലെത്രയുമല്ലടോ. ദുഃഖമധ്യേ സുഖമായും വരും പിന്നെ ദുഃഖമധ്യേ പിന്നെ ദുഃഖം സുഖമധ്യസ്ഥമായും വരും പിന്നെ ദുഃഖം സുഖമധ്യസ്ഥമായും വരും. രണ്ടുമന്യോന്യം സംയുക്തമായേവനുമുണ്ടു ജലപങ്കമെന്ന പോലെ സഖേ. ആകയാൽ ധൈര്യേണ വിദ്വജ്ജനം ഹൃദി ശോകകർഷങ്ങൾ കൂടാതെ വസിക്കുന്നു. ഇഷ്ടമായുള്ളതു തന്നെ വരുമ്പോഴും ഇഷ്ടമില്ലാത്തതു തന്നെ വരുമ്പോഴും തുഷ്ടാത്മനാ മരുവുന്നു ബുധജനം. ദൃഷ്ടമെല്ലാം മഹാമായേതി ഭാവനാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇത്തം ഗുഹനും സുമിത്രാത്മജനുമായി വൃത്താന്തമോരോ വൃത്താന്തഭേദം പറഞ്ഞു നിൽക്കുന്നേരം മിത്രനുദിച്ചിതു സത്വരം രാഘവൻ നിത്യകർമ്മങ്ങളും ചെയ്തരുളി ചെയ്തു. തോണി വരുത്തുകെന്നപ്പോൾ ഗുഹൻ നല്ല തോണിയും കൊണ്ടുവന്നാശു വണങ്ങിനാൻ. സ്വാമിന്നിയം ദ്രോണികാ സമാരുഹ്യതാം സൗമിത്രിണാ ജനകാത്മജയാ സമം. തോണി തുഴയുന്നതുമടിയൻ തന്നെ മാനവവീരാ മമ പ്രാണവല്ലഭാ. ശൃംഗിവേരാധിപൻ വാക്കുകേട്ട നേരം മംഗലദേവതയാകിയ സീതയെ കയ്യും പിടിച്ചു കരേറ്റി ഗുഹനുടെ. കയ്യും പിടിച്ചു താനും കരേറിയിടിനാൻ. ആയുധമെല്ലാം എടുത്തു സൗമിത്രിയും ആയതമായോരു തോണി കരേറിനാൻ.
ജ്ഞാതിവർഗത്തോടുകൂടെ ഗുഹൻ പരമാദരവോടു വഹിച്ചിതു തോണിയും മംഗലപാങ്കിയാം ജാനകീദേവിയും ഗംഗയെ പ്രാർത്ഥിച്ചു നന്നായി വണങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ഗംഗേ ഭഗവതീ ദേവി നമോസ്തുതേ. സംഗേന ശംഭുതൻ മൗലിയിൽ വാഴുന്ന സുന്ദരീ ഹൈമവതീ നമോസ്തുതേ. മന്ദാകിനീ ദേവി ഗംഗേ നമോസ്തുതേ. ഞങ്ങൾ വനവാസവും കഴിഞ്ഞാതരാലിങ്ങു വന്നാൽ ബലിപൂജകൾ നൽകുവൻ. രക്ഷിച്ചുകൊള്ളുക നീ ആപത്തുകൂടാതെ ദക്ഷാരിവല്ലഭേ ഗംഗേ നമോസ്തുതേ. സത്വരം പാരകുലം ഗമിച്ചിടിനാൻ തോണിയിൽ നിന്നു താഴത്തിറങ്ങി ഗുഹൻ താണു തൊഴുതപേക്ഷിച്ചാൻ മനോഗതം. കൂടെ വിടകൊള്ളുവതിനടിയന്മാർ അടിയനുമൊരാടൽ കൂടാതെ അനുജ്ഞ നൽകിയിടണം. പ്രാണങ്ങളെ കളഞ്ഞിടുവിനല്ലായിൽ ഏണാംഗബിംബാനനേ ജഗദീപതേ. നൈഷാദവാക്യങ്ങൾ കേട്ടു മനസ്സി സന്തോഷേണ രാഘവനേവമരുൾ ചെയ്തു. സത്യം 14 സംവത്സരം വിപിനത്തിൽ വസിച്ചു വരുവൻ വിരവിൽ ഞാൻ ചിത്തവിഷാദമൊഴിഞ്ഞുമാണിടു നീ സത്യവിരോധം വരാരാമഭാഷിതം. ഇത്തരമോരോ വിധമരുളി ചെയ്തു ചിത്തമോധേന ഗാഢാശ്ലേഷവും ചെയ്തു ഭക്തനെ പോകെന്നയച്ചു രഘുത്തമൻ. ഭക്തിയാ നമസ്കരിച്ചഞ്ജലിയും ചെയ്തു മന്ദമന്ദം തോണിമേലേ ഗുഹൻ വീണ്ടും മന്ദിരം ബുക്കു ചിന്തിച്ചു മരുവിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ഗംഗയുടെയും അതുപോലെ ഗുഹൻ്റെ സംഗമ ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്. ആ ഗുഹാസംഗമ ഭാഗത്തിൽ ധാരാളം തത്വങ്ങളും കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ഗുഹൻ ശ്രീരാമനെ കണ്ടുടനെ ദണ്ഡ നമസ്കാരം ചെയ്യാണ്. അങ്ങനെ ശ്രീരാമൻ ഗുഹനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് സന്തോഷത്തോടുകൂടി മാറോട് ചേർത്ത് ഗാഢമായ ആലിംഗനം ചെയ്ത് പുഞ്ചിരിയോടുകൂടി മധുരമായി കുശലാന്വേഷണം നടത്തി ശ്രീരാമനോട് ഗുഹൻ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഭഗവാനെ, ഇന്ന് ഞാൻ ധന്യനായിട്ടുണ്ട്. എൻ്റെ കാട്ടാള ജന്മം പവിത്രമായിട്ടുണ്ട്. ഒരു കാട്ടാളനായി ജനിച്ച എനിക്ക് ശ്രീരാമനെ പുണരാനും അതുപോലെ ശ്രീരാമൻ്റെ അനുഗ്രഹവും എനിക്കുണ്ടായല്ലോ എന്ന് ഗുഹൻ പറയുന്നുണ്ട്. കിങ്കരനായ എൻ്റെ സങ്കടം കൂടാതെ രക്ഷിച്ചു കൊള്ളുക, അങ്ങ് സന്തോഷത്തോടെ എന്നെയും ഇവിടെ തന്നെ ഇനിയും ഇവിടെ തന്നെ വസിച്ചാലും എന്നൊക്കെ പറയുന്നുണ്ട്.
ഇങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഗുഹനോട് ചിരിച്ചുകൊണ്ട് ശ്രീരാമൻ പറയുന്നുണ്ട്, സുഹൃത്തെ, ഞാൻ പറയുന്നത് കേൾക്കുക, എനിക്കിതിൽ പരം സുഖം കിട്ടാനില്ല. 14 വർഷം കഴിഞ്ഞേ ഞാൻ ഗ്രാമങ്ങളിലും വീടുകളിലും താമസിക്കൂ. അതുകൊണ്ട് വനവാസം കഴിയും വരെ അന്യം നൽകുന്നതൊന്നും ഞാൻ കഴിക്കില്ല. ഇത് എൻ്റെ രാജ്യം തന്നെയാണ്, നീ എൻ്റെ മിത്രവുമാണ്. അതിനാൽ നീ തന്നെ രാജ്യം ഭരിക്കുക. ഞാൻ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നിനക്ക് വല്ലായ്മ തോന്നരുത്. ഇതേക്കുറിച്ച് ഇതിന് വേണ്ടി എന്താ വേണ്ടത്? ഉടനെ കുറച്ച് പേരാലിൻ്റെ കറ നീ കൊണ്ടുവന്നിട്ട് എനിക്ക് തരണം. ഉടൻ തന്നെ പേരാലിൻ്റെ കറ കൊണ്ടു കൊടുക്കുന്ന ഭാഗമൊക്കെയാണ്. ആ ഭാഗത്ത് നിന്ന് പിന്നീട് അങ്ങോട്ടേക്ക് ധാരാളം ഉപദേശങ്ങളും തത്വങ്ങളും പറയുന്നുണ്ട്. സകലരും സ്വന്തം കർമ്മങ്ങളാകുന്ന ചരടിൽ ബന്ധിച്ചിരിക്കുകയാണ്. ബന്ധുക്കൾ, ശത്രുക്കൾ, അതുപോലെ തന്നെ ശത്രുക്കളല്ലാത്തവർ, മിത്രങ്ങൾ, ബന്ധു, വിരോധി, മധ്യസ്ഥൻ, സുഹൃത്തുക്കൾ എന്നിങ്ങനെയുള്ള ഭേദചിന്ത കൊണ്ടുണ്ടാകുന്ന വിഭ്രമങ്ങൾ വിചിത്രം തന്നെയാണ്. അതുകൊണ്ട് സ്വന്തം കർമ്മങ്ങൾ പരിസ്ഥിതിക്കനുസരിച്ച് ഏതു തരത്തിൽ കരുതപ്പെടുന്നുവോ ആ വിധത്തിൽ തന്നെ അനുഭവപ്പെടുകയും ചെയ്യും. സുഖദുഃഖങ്ങളെല്ലാം അനുഭവിക്കുന്നത് സ്വന്തം കർമ്മഫലത്തിൻ്റെ ഭാഗമാണ് നമ്മൾ അനുഭവിക്കുന്ന സുഖവും ദുഃഖവും. പിന്നെയോ അതുകൊണ്ട് സ്വസ്ഥനായിട്ട് കഴിയണം. സുഖാനുഭവങ്ങൾക്ക് വേണ്ടി അത്യാർത്തി പിടിച്ച് നമ്മൾ ജീവിതത്തിൽ ഓടേണ്ടതില്ല. അതുപോലെ തന്നെ ഓരോ കാലത്തും ലഭിക്കുന്ന സുഖങ്ങൾ അത് വിധിവശാൽ വരുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സുഖം വരുമ്പം ഏറെ സന്തോഷിക്കേണ്ട, ദുഃഖം വരുമ്പം ഏറെ വിഷമിക്കുകയൊന്നും വേണ്ട. അതിനെയൊക്കെ ഉൾക്കൊണ്ട് പോകാനുള്ള ഭാഗം എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്ന് നോക്കുകയാണ്. ഇല്ലാത്തവർക്ക് ദേവാസുരന്മാർക്ക് പോലും കഴിയില്ല. ഭൂമിയിൽ സുഖത്തിന് ശേഷം ദുഃഖവും ദുഃഖത്തിന് ശേഷം സുഖവും ഒക്കെ വരുമെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഗുഹാ സംഗമ ഭാഗത്തിന് ശേഷം ഭരദ്വാജ പ്രവേശ ഭാഗമാണ്. ആ ഭരദ്വാജ പ്രവേശത്തിന് ശേഷമാണ് വാൽമീകി ആശ്രമ പ്രവേശം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശ്രീപതി രാഘവൻ വന്ദിച്ചു സാദരം താപസശ്രേഷ്ഠനോടേവമരുൾ ചെയ്തു. ക്ഷത്രബന്ധുക്കളായുള്ളോരു ഞങ്ങളെ ചിത്തമോദത്തോടനുഗ്രഹിക്കണമേ. ഇത്തമന്യോന്യഭാഷണവും ചെയ്തു തത്ര കഴിഞ്ഞിതു രാത്രി മുനിയുമായി. ഉത്ഥാനവും ചെയ്തു ശശി മുനിവരപുത്രരായുള്ള കുമാരകന്മാരുമായി ഉത്തമമായ കാളിന്ദി നദിയേയുമുത്തിരിയ താപസാദിഷ്ടമാർഗേണ പോയി ചിത്രകൂടാദ്രിയെ പ്രാപിച്ചിതൂജവാൽ. തത്ര വാൽമീകി തന്നാശ്രമം നിർമ്മലം നാനാമുനികുലസങ്കലം കേവലം നാനാമൃഗദ്വിജാകീർണം മനോഹരം ഉത്തമ വൃക്ഷലതാ പരിശോഭിതം നിത്യകുസുമഫലതല സംയുതം തത്ര ഗത്വാ സമാസീനം മുനികുലസത്തമം ദൃഷ്ട്വാ നമസ്കരിച്ചിടിനാൻ.
രാമം രമാവരം വീര്യം മനോഹരം കോമളം ശ്യാമളം കാമദം മോഹനം കന്ദർപ്പസുന്ദരമിന്ദീവരക്ഷണം ഇന്ദ്രാദിവൃന്ദാരൈകരിഭിവന്ദിതം ബാണതൂണീരധനുർധരാം വിഷ്ടവത്രാണനിപുണം ജടാമകുടോജ്വലം ജാനകീ ലക്ഷ്മണോപേതം രഘുത്തമം മാനവേന്ദ്രം കണ്ടു വാൽമീകിയും തഥാ. സന്തോഷബാഷ്പാകുലക്ഷനായി രാഘവൻ തൻ തിരുമേനി ഗാഢം പുണർന്നീടിനാൻ നാരായണം പരമാനന്ദ വിഗ്രഹം കാരുണ്യപീയൂഷസാഗരം മാനുഷം പൂജയിത്വാ ജഗൽപൂജ്യം ജഗന്മയം രാജീവലോചനം രാജേന്ദ്രശേഖരം ഭക്തിപൂണ്ടർഘ്യപാദ്യാദികൾ കൊണ്ടത മുക്തിപ്രദനായ നാഥനുസാദരം. പക്വമധുര മധുഫലമൂലങ്ങളൊക്കെ നിവേദിച്ചു ഭോജനാർത്ഥം മുതാ. ഭുക്ത്വാ പരിശ്രമം തീർത്തു രഘുവരൻ നത്വാ മുനിവരൻ തന്നോടരുൾ ചെയ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. താതാജ്ഞയാവനത്തിന്നു പുറപ്പെട്ടു സോദരനോടും ജനകാത്മജയോടും ഹേതുവോ ഞാൻ പറയണമെന്നില്ലല്ലോ. വേദാന്തിനാം ഭവതാമറിയാമല്ലോ യാതൊരിടത്തു സുഖേന വസിക്കാവൂ സീതയോടുകൂടി എന്നരുൾ ചെയ്യണം. ഇദ്ദിക്കിലൊട്ടുകാലം വസിച്ചിടുവാൻ ചിത്തേ പെരുകയുണ്ടാശ മഹാമുനേ. ഇങ്ങനെയുള്ള ദിവ്യന്മാരിരിക്കുന്ന മംഗലദേശങ്ങൾ മുഖ്യവ്യാവാസോചിതം എന്നതു കേട്ടു വാൽമീകിയും മഹാമുനി മന്ദസ്മിതം ചെയ്തീ വണ്ണമരുൾ ചെയ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം അങ്ങനെയാകയാലെന്തു ചൊല്ലാവതും. സീതാസഹിതനായി വാഴുവാനിന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം സൗഖ്യേന ദേവസിപ്പാനുള്ള മന്ദിരമാക്കിയ വിശേഷേണ ചൊല്ലുന്നതുണ്ടു ഞാൻ. സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തമ്മുടെ സ്വാന്തം നിനക്കു സുഖവാസമന്ദിരം. നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം. നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്മന്ത്രജാപകാരായുള്ള മാനുഷർ തന്മനപങ്കജം തേ സുഖമന്ദിരം. ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാഗദ്വേഷമാനസന്മാരുമായി ലോഷ്ടാശ്മകാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം.
നിങ്കൽ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു നിങ്കലേ ദത്തമായൊരു മനസ്സോടും സന്തുഷ്ടരായി മരുവുന്നുവർ മാനസം സന്തതം തേ സുഖവാസമന്ദിരം. ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും ഇഷ്ടേതര പ്രാപ്തിക്കനുതാപവുമില്ല. സർവവും മായേതി നിശ്ചിത്യ വാഴുന്നു ദിവ്യമനസ്തവവാസായ മന്ദിരം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഷഡ്ഭാവഭേദവികാരങ്ങളൊക്കെയും ഉൾപൂവിലോർക്കിലോ ദേഹത്തിനേയുള്ളു ക്ഷുതൃഡ്ഭയ സുഖദുഃഖാദി സർവവും. ചിത്തേ വിചാരിക്കിലാത്മാവിനില്ലേതു ഇത്തമുറച്ചു ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം. യാതൊരുത്തൻ ഭവന്തം പരം ചിൽഗനം വേദസ്വരൂപമനന്തമേകം സദാം വേദാന്തവേദ്യമാദ്യം ജഗത്കാരണം സദാനന്ദരൂപം പരബ്രഹ്മമച്യുതം. സർവഗുഹാശയസ്ഥം സമസ്താധാരം സർവഗതം പരമാത്മാനലേപകം വാസുദേവം വരദം വരേണ്യം ജഗദ്വാസീനമാത്മനാ കാണുന്നതും സദാ. തസ്യ ചിത്ത ജനകാത്മജയാ സമം നിസ്സംശയം വസിച്ചിടുക ശ്രീപതേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ.